നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീകാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമസ്തേസ്തു ത്രാഹി മാം കൃഷ്ണപൂർവജ.
ഇത് കഴിഞ്ഞ ഞാൻ മൂത്തോള് പിന്നെ പഠിച്ച് പാസ്സായി പോയി. 2-3 കൊല്ലമായി ജോലിയിലായി. ഇല്ല അല്ലേ?
നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീകാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമസ്തേസ്തു ത്രാഹി മാം കൃഷ്ണപൂർവജ. നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീകാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമസ്തേസ്തു ത്രാഹി മാം കൃഷ്ണപൂർവജ. നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീകാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമസ്തേസ്തു ത്രാഹി മാം കൃഷ്ണപൂർവജ. നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീകാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമ.
ചെട്ടിയാർക്ക് മാത്രമല്ല, ഇപ്പൊ പുതിയതൊരെണ്ണം തുടങ്ങിയിട്ടുണ്ട്, പുതിയത് പോകുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം എന്ന് ബലരാം. ഹരേ കൃഷ്ണ, Guruvayurappa Sharanam. എല്ലാവർക്കും ബലരാമ പൂർണിമ, ബലരാമജയന്തി ആശംസകൾ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സഹോദരനായിട്ടുള്ള, വളരെ പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ബലരാമൻ്റെ പിറന്നാളാണ് ഇന്ന്. അത് നമ്മുടെ കേരളത്തിലെ ആചാരപ്രകാരം അക്ഷയ തൃതീയയ്ക്കും എടുക്കും. ലോകം മൊത്തം എല്ലാ സമ്പ്രദായത്തിലും എല്ലാ ഭക്തന്മാരും ഈ ഓരോ മന്വന്തരത്തിൽ ഭഗവാന്റെ അവതാരം ഉണ്ടായെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഭഗവാന്റെ തിരുവവതാരം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ബലരാം ജയന്തി ആശംസകൾ എല്ലാവർക്കും. അപ്പോൾ ബലരാമനെ നമസ്കാര മന്ത്രമുണ്ട്, അതൊന്ന് നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഇരുന്നിട്ട് തന്നെ നമുക്കൊന്ന് അനുസ്മരിക്കാം. നമസ്തേ ഹലഗ്രാമ നമസ്തേ മുസലായുധ നമസ്തേ രേവതീ കാന്ത നമസ്തേ ഭക്തവത്സല നമസ്തേ ബലിനാം ശ്രേഷ്ഠ നമസ്തേ ധരണീധര പ്രലംബാരി നമസ്തേസ്തു ത്രാഹി മാം കൃഷ്ണപൂർവജ. അതായത് ഭഗവാന്റെ ശേഷനാഗത്തിന്റെ അവതാരാണ് ബലരാമൻ. അനന്തനായിട്ട് സാക്ഷാൽ ബലരാമൻ തന്നെയാണ് കിടക്കുന്നത് ഭഗവാന്റെ മെത്തയായിട്ട്. ഭഗവാൻ ഓരോ അവതാരം എടുക്കുമ്പോഴും ഭഗവാന്റെ സഹോദരനായിട്ടും സംരക്ഷകനായിട്ടും ബലരാമസ്വാമി അവതാരം എടുക്കാറുണ്ട്. ശ്രീരാമനാവുമ്പോൾ ലക്ഷ്മണസ്വാമിയായിട്ട്, അതുപോലെ കലിയുഗത്തിൽ സങ്കീർത്തന അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിൻ്റെ കൂടെ നിത്തായി ആയിട്ട് വരുന്നു. എന്തിനേറെ പറയുന്നു, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ തന്നെ നാരായണ ഭട്ടതിരിപ്പാട് ബലരാമന്റെ അംശമാണെന്ന് പറയാറുണ്ട്. ആയിരം നാവുള്ള അനന്തനല്ലേ ഭഗവാന്റെ കഥ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയും ആയിരക്കണക്കിന് ശ്ലോകങ്ങളായിട്ട് അദ്ദേഹം സ്തുതിച്ചു. അപ്പൊ അത് അനന്തന്റെ അംശമാണ് നാരായണ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത്. അതുപോലെ രാമാനുജാചാര്യർ, ശ്രീ സമ്പ്രദായത്തിലെ വളരെ വിശേഷപ്പെട്ട ആചാര്യനായിട്ടുള്ള രാമാനുജാചാര്യർ, അദ്ദേഹം തിരുപ്പതിയും ശ്രീലങ്കയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള രാമാനുജാചാര്യരുടെ ബലരാമന്റെ അംശമാണെന്ന് പറയാം അദ്ദേഹം. അപ്പോ എവിടെയൊക്കെ ഭഗവാന്റെ തിരുവവതാരം ഉണ്ടാവും, അപ്പൊ അവിടെ കൂടെ സഹായിയായിട്ടൊക്കെ ഭഗവാന്റെ കൂടെ മഹാവിഷ്ണു ഭഗവാന്റെ കൂടെ തന്നെ സംഘർഷണമൂർത്തിയുടെ ഒരു സാന്നിധ്യം ആയിട്ട് പറയാറുണ്ട് ബലരാമനെ. അപ്പോൾ ബലരാമന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയാം. ബലരാമൻ ഗുരുതത്വമാണെന്നും പറയും. അപ്പോൾ ബലരാമനാണ് നമുക്ക് രാധാകൃഷ്ണന്മാരിലേക്കുള്ള വഴി, പാത നമുക്ക് കാണിച്ചു തരിക. അപ്പോൾ ബലരാമനെ വളരെ നമ്മളേറെ അനുസ്മരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ആ ബലരാമസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.